മിൽമ പാൽ വില വർദ്ധിപ്പിക്കുന്ന കാര്യം നിലവിൽ ആലോചിക്കുന്നില്ലെന്ന് മന്ത്രി കെ ചിഞ്ചുറാണി പറഞ്ഞു. തിരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ടാണ് ഇപ്പോൾ ആലോചിക്കാത്തത്. പാൽ വില കൂട്ടേണ്ടത് മിൽമയാണ്. പാൽ വില വർദ്ധിപ്പിക്കണമെന്ന ശുപാർശ മിൽമ സർക്കാരിന് നൽകിയാൽ അത് പരിശോധിക്കും. മിൽമയുടെ ലാഭത്തിന്റെ 85 ശതമാനവും ലഭിക്കുന്നത് ക്ഷീര കർഷകർക്കാണെന്നും മന്ത്രി അറിയിച്ചു. എന്നാൽ നേരിയ വില വർധനവിന് ശുപാർശ ചെയ്തിട്ടുണ്ടെന്ന് മിൽമ തിരുവനന്തപുരം മേഖലാ ചെയർപേഴ്സൺ മണി വിശ്വനാഥ് പറഞ്ഞു. അതേസമയം മിൽമ റിക്രൂട്ട്മെന്റ് തിരുവനന്തപുരം, മലബാർ മേഖലയിൽ നിരവധി ഒഴിവുകളുണ്ട്. നിയമന നടപടികൾ സ്വീകരിക്കുന്നു. 12 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് തിരുവനന്തപുരം മേഖലയിൽ നിയമനം നടക്കുന്നത്. വിവിധ തസ്തികകളിൽ 198 ഒഴിവുകളിലേക്കാണ് നിയമനം നടത്തുന്നത്. മലബാർ മേഖലകളിൽ 23-ഓളം വരുന്ന തസ്തികകളിൽ 47 ഒഴിവുകളിലേക്കാണ് വിജ്ഞാപനം. ക്ഷീരകർഷകരുടെ സംസ്ഥാനം എന്ന നിലയിൽ ക്ഷീരകർഷകർക്കും അവരുടെ ആശ്രിതർക്കും മുൻഗണന നൽകുകയും പട്ടികജാതി, പട്ടികവർഗ വിഭാഗം, ഭിന്നശേഷി വിഭാഗം എന്നിവർക്കും ചട്ടപ്രകാരമുള്ള സംവരണം നൽകിയാണ് വിജ്ഞാപനമെന്നും മന്ത്രി അറിയിച്ചു.